അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചില സംഭവങ്ങൾ നമുക്ക് വലിയ പാഠങ്ങളാണ് നൽകുന്നത്. പർവി ഫാത്തിമയുടെ മരണത്തെക്കുറിച്ച് ഒരാൾ പറയുമ്പോൾ വല്ലാത്ത വേദന ഉണ്ടായി. കാരണം ആരോഗ്യവതിയായിരുന്നു, നല്ല സുന്ദരിയായിരുന്നു. 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന പൊന്നുമോള് വളരെ ആരോഗ്യത്തോടു കൂടിയാണ് വീട്ടിലേക്ക് വരുന്നത്, സന്തോഷത്തിലാണ് വരുന്നത്. ഉമ്മയോട് സന്തോഷത്തിൽ സംസാരിക്കുന്നു. എല്ലാം കഴിഞ്ഞ് ചെറിയ ഒരു തലകറക്കം എന്ന് പറഞ്ഞ് ഇരുന്ന മോള് പിന്നെ എഴുന്നേറ്റിട്ടില്ല. പിന്നെ മരണത്തിലേക്കാണ് കീഴടങ്ങിയത്. അത്ഭുതപ്പെട്ടു. ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോൾ ആരോഗ്യത്തിനൊരു പ്രശ്നവുമില്ല. അപ്പോൾ മരണം എന്നുള്ളത് അടുത്ത നിമിഷത്തിൽ എന്ത് സംഭവിക്കും എന്ന് ഒരാൾക്കും പറയാൻ പറ്റൂല. ആരോഗ്യമുണ്ടെന്ന് പറഞ്ഞിട്ടോ സമ്പത്തുണ്ടെന്ന് പറഞ്ഞിട്ടോ ചെറിയ പ്രായമാണെന്ന് പറഞ്ഞിട്ടോ കുട്ടിയാണെന്ന് പറഞ്ഞിട്ടോ ഒരു കാര്യവുമില്ല. എപ്പോഴും എവിടെയും ഏത് സമയത്തും അത് തേടിയെത്തുമെന്നാണ്. ആ മോളെ ഒന്ന് നോക്കാൻ പോലും ആർക്കും സാധിക്കുന്നില്ല. കാരണം വല്ലാത്ത സങ്കടമാണ്. കളിക്കൂട്ടുകാരോട് വളരെ സന്തോഷത്തോടുകൂടി കളിച്ചും ചിരിച്ചും രസിച്ചും വന്ന പൊന്നുമോൾ ഈ ലോകത്ത് തന്നെ അപ്രത്യക്ഷമാകുന്നു എന്ന് പറഞ്ഞാൽ, നിമിഷങ്ങളെ കൊണ്ട് അപ്രത്യക്ഷമാകുക എന്ന് പറഞ്ഞാൽ അത് കൂട്ടുകാർക്കോ കുടുംബക്കാർക്കോ മാതാപിതാക്കൾക്കോ സഹിക്കാൻ പറ്റാത്തതാണ്. അപകടവുമില്ല, രോഗവുമില്ല, ഒന്നുമില്ല, ആരോഗ്യവതിയാണ്. എന്നിട്ട് ആ മരണം അത് താങ്ങാൻ പറ്റാത്തതാണ് ആ കുടുംബത്തിന്. ഈ മരണങ്ങളൊക്കെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് എന്നും മരണത്തിന് തയ്യാറായിരിക്കുക എന്നുള്ളതാണ്. എവിടെ എങ്ങനെ ഒന്നും അറിയില്ല. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്ത് അള്ളാഹു നൽകട്ടെ. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്യട്ടെ. ഒരാളെ അനുഭവം പറയുമ്പോൾ വല്ലാത്ത വേദന ഉണ്ടായി. അള്ളാഹു മരിക്കുന്ന വേളയിൽ നല്ലൊരു മരണവും മരണം വരെ ആഫിയത്തുള്ള ദീർഘായുസ്സും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.